Hi all, welcome back to my YouTube channel. പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് എൻ്റെ വാക്കുകൾക്ക് കനം വച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഈ ശബ്ദം ലോകത്തിൻ്റെ ഒരു കോണിൽ ഗസ്സ എന്ന പേരിന് മുകളിൽ കറുപ്പ് പടർന്ന ഒരു ആകാശത്തെക്കുറിച്ചാണ്. ആ ആകാശം ഇന്ന് മഴയായി പൊഴിയുകയല്ല, കുഞ്ഞുങ്ങളുടെ നിലവിളികളായി അത് വിങ്ങിപ്പൊട്ടുകയാണ്. അവിടെ ഓരോ സൂര്യോദയവും ഒരു ചോദ്യചിഹ്നമാണ്. ഓരോ രാത്രിയും ഭയത്തിൻ്റെ തണുപ്പാണ് അവരുടെ പുതപ്പ്. ഗസ്സയിലെ കുഞ്ഞുങ്ങളുടെ ചെറുകൈകളിൽ ഇന്ന് കളിപ്പാട്ടങ്ങളില്ല. അവർക്ക് ഇനി തകർന്നു പോയ വീടുകളില്ല. അവരുടെ കൈകളിൽ അവശിഷ്ടങ്ങളുടെ പൊടിയും അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളും മാത്രം. അമ്മേ, ഞാൻ ഇന്നും ജീവിച്ചിരിക്കുമോ? ആ ചോദ്യം കേവലം ഒരു കുഞ്ഞിൻ്റെ വായിൽ നിന്നുള്ളതല്ല, അത് മനുഷ്യരാശിയുടെ ആത്മാവിൽ നിന്നുള്ള നിലവിളിയാണ്. ലോകം കേൾക്കുന്നുണ്ടോ ഈ പ്രകമ്പനം? ലോകത്തിൻ്റെ ഉറക്കം കെടുത്തുന്നില്ലേ? ഇന്ന് ഗസ്സയിൽ ഒരു കുഞ്ഞ് ആദ്യമായി സംസാരിക്കാൻ പഠിക്കുന്നത് ബോംബ് എന്ന വാക്കായിരിക്കും. അമ്മ എന്ന വാക്കിന് ശേഷം ഒരുപക്ഷെ അവൻ പേടിയോടെ ഉരുവിടുന്നത് രക്ഷിക്കണേ എന്നായിരിക്കും. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും അറിയാഞ്ഞിട്ടും മൗനം പാലിക്കുന്ന ഓരോ നിമിഷവും ആ കുഞ്ഞിൻ്റെ ഭയത്തിന് നമ്മൾ ആക്കം കൂട്ടുകയാണ്. നമ്മുടെ നിശബ്ദതയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനീതിയുടെ ശബ്ദം. ഗസ്സയിലെ അമ്മമാർ മുലപ്പാൽ കൊടുക്കേണ്ട വയറ്റിൽ ഇന്ന് ചുട്ടുപൊള്ളുന്ന കണ്ണീർ മാത്രം ഒഴുക്കുകയാണ്. കുഞ്ഞിനെ ചേർത്തു പിടിക്കാനും ലാളിക്കാനും വിധിക്കപ്പെട്ട ആ കരങ്ങൾ തകർന്ന കല്ലുകളും ശവകുടീരത്തിൻ്റെ മണ്ണും പിടിച്ച് വിറയ്ക്കുകയാണ്. നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ സഹോദരൻ വിശപ്പിൻ്റെ കരച്ചിലോടെ ഉറങ്ങുന്നു. നമ്മുടെ മക്കൾ സന്തോഷത്തോടെ കളിക്കുമ്പോൾ അവരുടെ കളിസ്ഥലം രക്തത്തിൻ്റെ കുളമാണ്. പ്രിയപ്പെട്ട വലിയവരെ, നിങ്ങൾ നിങ്ങളുടെ നേട്ടങ്ങളിലും സൗകര്യങ്ങളിലും അഹങ്കാരത്തിലും അഭിമാനത്തിലും മുങ്ങിക്കിടക്കുമ്പോൾ സ്വന്തം കുടുംബത്തെ മുഴുവനായും നഷ്ടപ്പെട്ട ഒരൊറ്റ കുഞ്ഞ് ആ നഷ്ടത്തിൻ്റെ കണ്ണീരിൽ മുങ്ങിത്താഴുകയാണ്. നമ്മൾ കൂട്ടിയിടുന്ന സമ്പാദ്യങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും എന്ത് വിലയാണുള്ളത് ഒരു കുഞ്ഞിൻ്റെ ജീവനേക്കാൾ? നമ്മൾ ഉറങ്ങുന്ന സുഖകരമായ കിടക്കകൾക്ക് എന്ത് ആശ്വാസമാണുള്ളത് ഒരു ഭിത്തിയുടെ നിഴൽ പോലും ലഭിക്കാത്തവരുടെ വേദനയിൽ? ഓർക്കുക, നഷ്ടപ്പെട്ടത് അവരുടെ മാത്രമുള്ള വീടുകളല്ല, തകർന്നടിഞ്ഞത് അവരുടെ മാത്രമുള്ള സ്വപ്നങ്ങളല്ല. ഓരോ ബോംബ് വീഴുമ്പോഴും മനുഷ്യനെന്ന നിലയിലുള്ള നമ്മുടെയെല്ലാം ധാർമ്മികതയുടെ ഒരു തൂൺ കൂടിയാണ് തകരുന്നത്. ഇതൊരു ധാർമ്മികതയുടെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. ഈ ദുരന്തം കണ്ടിട്ടും നമ്മൾ മൗനം പാലിച്ചാൽ ചരിത്രം നമ്മളോട് പൊറുക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വെറും കണ്ണീർ പൊഴിച്ചാൽ മാത്രം പോരാ, ഹൃദയം വിങ്ങുന്ന ആ വേദനയെ നമ്മൾ ശക്തിയാക്കി മാറ്റണം. ഗസ്സയിലെ കുഞ്ഞുങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത് കേവലം സഹായമല്ല, അവരാവശ്യപ്പെടുന്നത് മനുഷ്യത്വമാണ്, കരുണയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. സ്വാർത്ഥതയിലും അഹങ്കാരത്തിലുമല്ല, കരുണയിൽ മാത്രമാണ് മഹത്വമെന്ന്. നമ്മുടെ ജീവിതം അവർക്ക് വേണ്ടി ഒരു പ്രചോദനത്തിന്റെ വിളക്കായി മാറണം. ഗസ്സയിലെ അടങ്ങാത്ത കണ്ണീരിൽ നിന്ന് നമ്മുടെ ഹൃദയം ഉണരട്ടെ. ഗസ്സയിലെ അമ്മമാരുടെ നിലവിളിയിൽ നിന്ന് നമ്മുടെ ആത്മാവ് ഉണരട്ടെ. നമ്മളെടുക്കുന്ന ഓരോ ശ്വാസവും അവർക്ക് വേണ്ടി സംസാരിക്കട്ടെ. നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും അവർക്ക് വേണ്ടി നിലകൊള്ളട്ടെ. കാരണം ഓർക്കുക, ഇന്ന് അവരുടെ കഥയാണ് നാളെ നമ്മുടെ കഥയാവാനുള്ള സാധ്യത ഈ ലോകത്ത് എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉണർന്നേ മതിയാവൂ. നമുക്ക് കൈകോർക്കാം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ ലോകം നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദി, സമാധാനം പുലരട്ടെ. Thank.